कैसे हैं आप लोग? So guys, welcome back guys. നമ്മളാണെങ്കിൽ നമ്മളെ യൂട്യൂബിൽ കോമഡി ആയിട്ട് ഫണ്ണി വീഡിയോസ് ഇടുന്ന AKHIL NRD free fire കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഫ്രീ ഫയറിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു കിടിലം പോലത്തെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോക്ക് പോകുന്നതാട്ടി മുമ്പ് ഒരു ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേ എന്താ വെച്ചാൽ 12ഓളം വീക്ക്ലി മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയി തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഗിവ് കുറച്ച് റൂൾസ് ഉണ്ട്. റൂൾസ് എന്താ വെച്ചാൽ എൻ്റെയും സലാ സീറോക്സ് ചാനലും മസ്റ്റായി സബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വെച്ചാൽ അതിൻ്റെ വിന്നറിനെ സെലക്ട് ചെയ്യുക വെച്ചാൽ ആ ഒരു അക്കൗണ്ട് 500 സബ് ആകുമ്പോൾ 2 വിന്നേഴ്സിനെയും 2K sub ആകുമ്പോൾ ബാക്കി 10ഓളം വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഇതാണ് നമ്മൾ AKHIL NRD കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത്. ഫസ്റ്റ് തന്നെ ഒരു കിടിലം പോലത്തെ അക്കൗണ്ട് കാരിലൊക്കെയാണ്. വൺ പഞ്ച് മാൻ പിടിച്ച് മാസ്സായിരിക്കുകയാണ്. CS 14 സീസണിൽ ഹീറോയ്ക്കും BR 3 സീസണിൽ ഹീറോയ്ക്കും കാലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ. എന്താ നമുക്ക് പ്രൈം ലെവൽ നോക്കുകയാണെങ്കിൽ ഒന്നാണ് ഓവർവ്യൂ നോക്കാൻ. പുള്ളിക്കാരൻ ഇത് ആക്റ്റീവ് ആണ്, പക്ഷേ എന്താ പറയുക, പുള്ളിയല്ല കളിക്കുന്ന, ഫ്രണ്ട്സ് ആരോ കളിക്കാൻ തോന്നുന്നു. പേരൊക്കെ മാറ്റിയിട്ടുണ്ട്, ഓവർവ്യൂ ഒന്നുമില്ല, അതാ പറഞ്ഞത്. പിന്നെ വിഷ് ലിസ്റ്റ് നോക്കുവാണെങ്കിൽ ഒരു ഡ്രസ്സ് ഉണ്ട്, പിന്നെ ഒരു നമ്മളെ A94-ൻ്റെ ഒരു സ്കിന്നുണ്ട്, പിന്നെ ഒരു ബാഡ്ജ് ഉണ്ട്. ഇത് ഡ്രസ്സൊക്കെ അത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും കിടിലം പോലത്തെ ഒരു അക്കൗണ്ട് കളിക്കുകയാണ്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട്. പുള്ളിക്കാരൻ ഇപ്പോഴും കളിക്കണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഒരു കിടിലം അക്കൗണ്ടായിരിക്കും. കേരളത്തിൽ വെച്ച് നല്ലൊരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പ്രൈം ലെവൽ മൈനസ് ആയതാണ്, റഷ്യറിൻ്റെ ലെവലൊക്കെ 1 ആണ്. എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിക്കിടും വരെ ബൈ ബൈ ഗൈസ്.